ലോകശക്തികൾ തമ്മിലുള്ള സമാധാന ചർച്ചകൾ സിറിയയിൽ ഒരു നിർണായക വഴിത്തിരിവിലെത്തി നിൽക്കുമ്പോൾ മധ്യേഷ്യയിലെ ഭീകരത ഒരിക്കലും അവസാനിച്ചിട്ടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ചോര വീഴുന്നു. പതിറ്റാണ്ടുകളായി തകർന്ന സിറിയയിൽ രാഷ്ട്രീയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ തലസ്ഥാനമായ ഡമാസ്കസ് ശ്രമിക്കുമ്പോൾ കളി മാറാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ച് അമേരിക്കൻ സേനയെ തന്നെ നേരിട്ട് ലക്ഷ്യമിട്ട് ഭീകരർ. സിറിയയിൽ I S നടത്തിയ ഏറ്റവും പുതിയ ആക്രമണത്തെയും ഇതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശക്തമായ മറുപടി എന്തായിരിക്കുമെന്നതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. മധ്യ സിറിയയിലെ പുരാതന നഗരമായ പാൽമിറയ്ക്ക് സമീപമാണ് ഞെട്ടിക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്. യു എസ് സൈനികരും സിറിയൻ സുരക്ഷാ സേനയും സംയുക്തമായി നടത്തിയ പട്രോളിംഗ് സംഘത്തിന് നേരെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ പതിയിരുന്ന് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ രണ്ട് അമേരിക്കൻ സൈനികരും ഒരു അമേരിക്കൻ സിവിലിയൻ പരിഭാഷകനും ഉൾപ്പെടെ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മരണപ്പെട്ടവരെ കൂടാതെ മറ്റു രണ്ട് യു എസ് സൈനികർക്കും ഒരു സിറിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥനും പരിക്കേറ്റിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഈ വെടിവയ്പ്പിന് ശേഷം സംയുക്ത സേനയുടെ പ്രതിരോധത്തിൽ അക്രമി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. കൊല്ലപ്പെട്ടവരെയും പരിക്കേറ്റവരെയും ഉടൻ തന്നെ ഇറാഖ് ജോർദാൻ അതിർത്തിക്കടുത്തുള്ള അമേരിക്കൻ താവളമായ അൽ ടാൻഫ് ഗാരിസണിലേക്ക് ഹെലികോപ്റ്ററിൽ മാറ്റി. യു എസ് സെൻട്രൽ കമാൻഡ് ഈ മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ വിരുദ്ധ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന സൈനികരെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു എന്ന പെന്റഗൺ വക്താവ് ഷോൺ പാർനെൽ വ്യക്തമാക്കി. നിലവിൽ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. ഈ ആക്രമണം നടക്കുന്നത് സിറിയൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായക നിർണായകമായ ഘട്ടത്തിലാണ്. മുൻ പ്രസിഡന്റ് ബഷാർ അസദിന്റെ പതനത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുമായി പതിറ്റാണ്ടുകളായി ഇല്ലാതിരുന്ന നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ സിറിയൻ ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ അടുത്തിടെ വാഷിംഗ്ടണിൽ ചരിത്രപരമായ സന്ദർശനം നടത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. ഈ സമാധാന ശ്രമങ്ങൾക്കിടയിൽ ഐ എസിന്റെ ആക്രമണം വലിയൊരു അട്ടിമറി നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന് അവരുടെ പ്രഖ്യാപിത ഖിലാഫത്ത് നഷ്ടമായെങ്കിലും ഭീഷണി പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല. സിറിയയിലും ഇറാഖിലുമായി ഇപ്പോഴും അയ്യായിരം മുതൽ ഏഴായിരം വരെ I S പോരാളികൾ സ്ലീപ്പർ സെല്ലുകളായി സജീവമാണെന്നാണ് ഐക്യരാഷ്ട്രസഭാ കണക്കുകൾ പറയുന്നത്. ഇത്തരം പതിയിരുന്നുള്ള ആക്രമണങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയായി തുടരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വടക്കൻ പട്ടണമായ മൻബിജിൽ നടന്ന ബോംബ് സ്ഫോടനമായിരുന്നു ഇതിനു മുൻപ് അമേരിക്കൻ സേനയ്ക്ക് സിറിയയിൽ ഏറ്റവും വലിയ തിരിച്ചടി മുൻപുണ്ടായിട്ടുള്ളത്. എങ്കിലും കിഴക്കൻ മധ്യ സിറിയയിൽ സിറിയയിൽ പ്രാദേശിക സേനയ്ക്ക് പരിശീലനം നൽകാനും I S ഭീഷണിയെ തടയാനുമായി നൂറുകണക്കിന് യു എസ് സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. സിറിയയിൽ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതോടെ ശക്തമായ ഒരു പ്രതികരണത്തിന് ട്രംപ് ഭരണകൂടം തയ്യാറെടുക്കുകയാണ്. ഇത് മേഖലയിൽ ഒരു വലിയ സൈനിക നീക്കത്തിന് തുടക്കമായേക്കാം. യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എക്സിലൂടെ നൽകിയ മുന്നറിയിപ്പ് ഈ നീക്കത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നായാലും നിങ്ങൾ അമേരിക്കക്കാരെ ലക്ഷ്യം വച്ചാൽ അമേരിക്ക നിങ്ങളെ വേട്ടയാടുമെന്നും കണ്ടെത്തി ക്രൂരമായി കൊല്ലുമെന്നും അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ശേഷിച്ച ഭാഗം നിങ്ങൾ ഉത്കണ്ഠയോടെ ജീവിച്ച് ചെലവഴിക്കേണ്ടതാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ എന്നാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. സിറിയയിലെ അമേരിക്കൻ സൈന്യത്തിന് നേരെയുള്ള ഈ ഭീകരാക്രമണം ട്രംപിന്റെ കീഴിൽ അമേരിക്കൻ പ്രതികരണം എത്രമാത്രം പരുക്കനായിരിക്കും എന്നുള്ളതിന്റെ ഒരു ട്രെയിലർ മാത്രമാണ് ഈ പ്രതികരണം എന്നാണ് പലരും പറയുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഈ നീക്കം മേഖലയിൽ വലിയൊരു അമേരിക്കൻ ആക്രമണത്തിനുള്ള ട്രംപിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. News desk news India Malayalam.